ERNAKULAM ANGAMALY അതിരൂപതയിൽ കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട് പേപ്പൽ ഡെലിഗേറ്റ് വഴി മാർപ്പാപ്പ നൽകിയ കൽപ്പന ധിക്കരിച്ച് അതിരൂപതയിലെ ഭൂരിഭാഗം പള്ളികളിലും ഇന്ന് അർപ്പിക്കപ്പെട്ടത് ജനാഭിമുഖ കുർബാനയാണ്. ഇന്നു മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാനയർപ്പണം മാത്രമേ നടപ്പാക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം papal delegate archbishop Cyril Vasil കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഏകീകൃത കുർബാനയർപ്പണം സാധ്യമാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഇടവകകളിൽ അനുകൂല സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നതുവരെ കുർബാനയുടെ പൊതു ആഘോഷം പാടില്ല എന്ന നിർദ്ദേശവും പേപ്പൽ ഡെലിഗേറ്റ് നൽകിയിരുന്നു. പേപ്പൽ ഡെലിഗേറ്റിന്റെ പ്രസ്തുത ഉത്തരവ് കർശനമായി പാലിക്കണമെന്ന ആഹ്വാനം apostolic administrator archbishop Mar Andrews Thazhath Ernakulam Angamaly അതിരൂപതയിലെ വൈദികർക്കും അൽമായ വിശ്വാസികൾക്കും സമർപ്പിതർക്കും ഇന്നലെ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാതെയാണ് എറണാകുളത്തെ ഭൂരിഭാഗം പള്ളികളിലും ഇന്ന് ജനാഭിമുഖ കുർബാന അർപ്പിക്കപ്പെട്ടത്. എന്നാൽ കാക്കനാട്, ഫോർട്ട് കൊച്ചി, കീഴ്മാട് ഉൾപ്പെടെയുള്ള ചില പള്ളികളിൽ ഏകീകൃത കുർബാനയർപ്പണം നടന്നതായാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മഞ്ഞപ്ര ഫൊറോന പള്ളി, പറവൂർ കൊട്ടേക്കാവ് പള്ളി തുടങ്ങിയിടങ്ങളിൽ ഏകീകൃത കുർബാനയർപ്പണം ഒരു വിഭാഗം തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഏകീകൃത കുർബാനയർപ്പണം ERNAKULAM ANGAMALY അതിരൂപതയിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപതയ്ക്ക് മാർപ്പാപ്പ അയച്ച കത്ത് ചില പള്ളികളിൽ വായിച്ചു. കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പ നൽകിയ കൽപ്പന ധിക്കരിച്ചവർക്കെതിരെ കർശന നടപടികളിലേക്ക് സഭ നീങ്ങുന്നതായാണ് സൂചന.